പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണം, മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനം എങ്ങനെ നടത്താം എന്നതിനെ സംബന്ധിച്ച് നഗരസഭാതല പ്രവർത്തനം നടത്തി. നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ ആഴ്ച തന്നെ പൂർത്തീകരിക്കാൻ ഇന്ന് നടന്ന അവലോകന യോഗത്തിൽ തീരുമാനമെടുത്തു. നഗരസഭാ ചെയർമാൻ പുഷ്പലത യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്ന കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമായി കണ്ടുകൊണ്ട് വരും കാലങ്ങളിൽ നമ്മുടെ പ്രദേശങ്ങളിൽ, നമ്മുടെ വാർഡുകളിൽ എല്ലാവിധത്തിലുള്ള ശുചീകരണ പ്രവർത്തനത്തിലും നമ്മളെല്ലാവരും ഏർപ്പെടുകയും
യോഗത്തിൽ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പ്രിപ്പറേഷന് വേണ്ടിയുള്ള, അതിനായിട്ടുള്ള ഒരു അവയർനെസ്സും അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാനായിട്ടാണ് ഈ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നമ്മുടെ അസുഖങ്ങളെ കുറിച്ചും, അതായത് ഈ മൺസൂൺ കാലത്ത് അധികമായി വരുന്ന രോഗങ്ങളെ, അവയെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ചർച്ച, ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പൊ നമ്മുടെ രോഗങ്ങളെ എങ്ങനെ പകരുന്നു എന്നുള്ളത് വെച്ച് നമ്മളെ ജലജന്യ രോഗങ്ങൾ, water borne disease, airborne disease, അതായത് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, വെക്ടർ ബോൺ ഡിസീസ്, നമ്മൾ പരാദങ്ങളിലൂടെ പകരുന്ന, അതായത് കൊതുക്, അങ്ങനെയൊക്കെ.
ഡി ദിനേശൻ സ്വാഗതം പറഞ്ഞു. പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെയും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെയും ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിലും ഹരിത കേരളം മിഷന്റെയും സഹകരണത്തോടെ മാലിന്യ സംസ്കരണവും ശുചീകരണവും കൊതുക് നിവാരണ പ്രവർത്തനങ്ങളും നടത്താൻ തീരുമാനിച്ചതായി ചെയർമാൻ പറഞ്ഞു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിനോയ് രാജൻ, വസന്ത രഞ്ജൻ, അഡ്വക്കേറ്റ് PA Anas, Priya Pillai, Kanakamma, VP Unnikrishnan, CDS chairperson Susheela Radhakrishnan, മുൻ ചെയർമാൻമാരായ സുജാത, നിമ്മി എബ്രഹാം, നഗരസഭ അംബാസഡറായി തിരഞ്ഞെടുത്ത ഗാന്ധി ഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥൻ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.